Marimayam.
May I come in, sir?
ആരത്?
അറിയില്ല സാറേ.
വരൂ. എന്തായിരുന്നു?
നമസ്കാരം, ഞാൻ സുധി, SCM കമ്പനിയുടെ എക്സിക്യൂട്ടീവാണ്.
ഓ, ഏത് കമ്പനിയാ?
SCM.
എന്താ?
Salt controlling machine. മാണേ മാണോന്നറിയാം, മാണ്ടേ മാണ്ടോന്നറിയാം.
Salt controlling machine?
അതെ.
അതെന്താ സാധനം?
ഉപ്പ് നോക്കി യന്ത്രം.
വടക്ക് നോക്കി യന്ത്രം കേട്ടിക്കണ നമ്മള്. ഇതെന്താ സംഭവം?
അതായത് നമ്മളെല്ലാം ജീവിതം ഈ ഉപ്പുമായിട്ട് ഒരു അന്തർധാര ബന്ധം കിടക്കുന്നുണ്ട്.
ആ ആ
അതെങ്ങനെയെന്ന് പറഞ്ഞാൽ, നമ്മൾ വീട്ടിലിപ്പോൾ സാമ്പാർ ഉണ്ടാക്കും, അതിൻ്റെ അകത്ത് ഉപ്പ് കുറഞ്ഞാൽ പ്രശ്നമാവും, മീൻകറിയിൽ ഉപ്പ് കൂടിയാൽ പ്രശ്നമാവും, അച്ചാറിൽ ഉപ്പില്ലേ പ്രശ്നമാവും.
ആ ആ ആ
അപ്പൊ ഇങ്ങനെ ഒരുപാട് കലഹം നടക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്.
പിന്നെ എന്റെ നമ്മളെ വീട്ടിൽ തന്നെ എപ്പോഴും കച്ചറയാണ്.
ഉപ്പില്ലാത്തതിൻ്റെ പേരിൽ രണ്ട് കാമുകിമാരും ഭാര്യയും പിരിഞ്ഞു പോയൊരു ഹതഭാഗ്യനാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ കമ്പനി വികസിപ്പിച്ചെടുത്ത ഒരു പ്രത്യേകതരം ഉൽപ്പന്നമാണ് SCM salt control machine.
ആ മിഷൻ ഒന്ന് കാണിക്ക്. ഒരു ഇൻട്രസ്റ്റിംഗ് ഉണ്ടല്ലേ കേട്ടിട്ട്? നല്ല പാക്കിംഗ് ഒക്കെ ആണല്ലോ. അല്ല, ഇതിപ്പോ നമ്മളെ പനി നോക്കണ യന്ത്രം പോലെ ഉണ്ടല്ലോ.
അതെ, പനി ചൂടാണല്ലോ, കറിയും ചൂടല്ലേ.
ഇത് എങ്ങനെയാ ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാ?
ഇതിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മറ്റൊരു കമ്പനിക്കും ഇല്ലാത്തൊരു സാധനമാണ്.
ആ ആ
അതുകൊണ്ട് തന്നെ ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ കറി ഉണ്ടായി കഴിഞ്ഞാൽ ഉപ്പ് ഈ കുഴലിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കറിയിലേക്ക് ഇത് മുക്കി വെക്കുക.
ആ ആ ആ
അപ്പോൾ കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഈ സാധനത്തിൽ നിന്ന് വലിഞ്ഞങ്ങ് പോയിക്കോളൂ. ഇനി അഥവാ ഉപ്പ് കൂടി, ഇവിടെ ഒരു ചോന്ന ബട്ടൺ ഉണ്ട് ഈ സൈഡിൽ.
ആ ആ
ഈ ചോന്ന ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത ഉപ്പ് കംപ്ലീറ്റ് ഇങ്ങോട്ട് തിരിച്ചെടുക്കും.
തിരിച്ചെടുത്തോളൂ.
തിരിച്ചെടുക്കും. നമ്മൾ കയ്യിലോട്ട് മുക്കി കയ്യിലിട്ടിച്ച് നക്കി വെക്കേണ്ട ഒരു ആവശ്യമില്ല. കയ്യും പൊള്ളൂല, നാവും പൊള്ളൂല.
ഉറപ്പല്ലേ? നല്ല സാധന. എത്രയാ വില വരുന്നതിന്?
ഇതിപ്പോ പുറത്ത് നിങ്ങൾ വാങ്ങിക്കുന്നതാണെങ്കിൽ 6000 ഉറുപ്പ്യ കൊടുക്കണം.
ആ
ഇതിപ്പോ ഞാൻ നിങ്ങൾ മുമ്പ് കൊണ്ടുവന്ന് വെക്കുന്നതുകൊണ്ട് വെറും 2000 ഉറുപ്പ്യ മതി.
2000 റുപ്യൊക്കെ ഉണ്ടാവും.
അതെ, മാണേ മാണോന്നറിയാം, മാണ്ടേ മാണ്ടെന്നറിയാം.
അപ്പൊ സംഭവം ഒരു കൗതുകം ഉണ്ടല്ലേ?
അതെ അതെ,
ഒരു പണിതോ, ഒരു പീസ് എനിക്ക് തന്നേക്ക്, ഒരു പീസ് നോക്കും കൊടുത്തേക്ക്.
ഓക്കെ,
എനിക്ക് രണ്ടെണ്ണം എടുത്തോ,
അതിനാ?
രണ്ടെണ്ണം
ഈ ചേച്ചിയുടെ വീട്ടിലും കൊടുക്കാൻ.
ആ, അത് നല്ലതാ, എടുക്ക്. എന്തായാലും ഭാര്യനെ ഞെട്ടിക്കന്ന്. ആ സാറേ, പുതിയൊരു സാധനം കൊണ്ട് വന്നാ, ഉപ്പ്
ഇതെന്താണ് സംഭവം?
SCM.
നോക്കി യന്ത്രം.
അതെ, ഇത് നമുക്ക് കറിയിൽ ഉപ്പുകൾ പരിശോധിക്കാൻ പറ്റുന്ന ഒരെണ്ണം സാറിന് എടുക്കട്ടെ.
ആ അതല്ലേ. എന്താ ഇതിന്റെ വില?
ഇതിനിപ്പോ ഞാൻ കമ്പനിയുടെ പ്രൊമോഷൻ ഭാഗമായിട്ടൊരു 2000 രൂപയുള്ളൂ.
2000.
പുറത്ത് 6000 റുപ്യ ഉണ്ട് പോലെ.
ഓ, എൻ്റെ ഇത് ദമയന്തി, ഇതിൻ്റെ പുതിയ വെർഷൻ ഇറങ്ങിയിട്ടുണ്ട്.
ഒരെണ്ണം സാറും എടുക്ക് സാറേ.
ഇതിപ്പോ ഉപ്പ് മാത്രമല്ലേ നോക്കാൻ പറ്റൂ.
ആ
ഉപ്പ്, പുളി, എരിവ്, ഇത് മൂന്നും നോക്കുന്ന മെഷീൻ ഇറങ്ങിയിട്ടുണ്ട്.
ആണോ?
1000 രൂപയുള്ളൂ ഓൺലൈനിൽ. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഉപ്പും പുളി മുളക് മൂന്നും നോക്കും.
എരിവ് മൂന്നും നോക്കും.
എന്നാ പിന്നെ അല്ല നല്ലത്.
അതെ,
വേണമെങ്കിൽ ഞാൻ ഓർഡർ ചെയ്യാം ഓൺലൈനിൽ.
അല്ല ആണോ?
ആ
എന്നാ പിന്നെ ചെയ്തോളി മോനെ, ഇത് ഉപ്പ് മാത്രമല്ലേ നോക്കുള്ളൂ.
മോനെ, അങ്ങനെ ഒരു സാധനം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നീ പോയി അത് മേടിച്ചിട്ട് അത് വിൽക്കാൻ നോക്ക്. ഇത് മാത്രം നിന്നിപ്പോൾ ആരും എടുക്കൂല. ഓൺലൈനിലൊക്കെ കയറി നോക്ക്.
എന്നാ പിന്നെ ഈ വിട്ടോ, അത് മതി സാറേ.
വിട്ടോ വിട്ടോ, അത് വിട്ടോ.
അല്ല, അത് മോനെ ഉപ്പും മുളകും മൂന്നും നോക്കണ സാധനം കിട്ടുമ്പോ പിന്നെ അതല്ല നമ്മൾ എടുക്കുക.
അത് 1000 രൂപയല്ലേ ഉള്ളൂ.
അതെ.
ഒരു മെഷീനിലിടുമ്പോൾ മുളക് കൂടിയാലോ?
ഹലോ ഹലോ ഹലോ, ഇതിവിടെ വേണ്ടാന്ന് പറഞ്ഞല്ലോ.
അല്ലല്ല,
പിന്നെ നിങ്ങൾ അത് എടുത്തിട്ട് പോകാൻ നോക്ക്.
നിങ്ങൾ പോയിക്കോളി പോയിക്കോളി.
നിങ്ങളത് കാര്യം ചെയ്യും, രണ്ടുപേരും ഗൂഗിൾ പേ 1000 ഇട്.
ആ ഇപ്പൊ എപ്പോ ചെയ്യാ?
ആട്ടോ.
സാറേ, ഞാൻ 2000 ഇടാം, എനിക്ക് രണ്ടെണ്ണം വേണം.
ആട്ടോ കേട്ടോ, 2000 കേട്ടോ.
നമ്മള് പൈസ ചെലവാക്കാൻ തന്നെ തീരുമാനിച്ചിക്കാട്ടോ.
ഇപ്പോഴല്ലേ പറ്റുള്ളൂ സാറേ.
ആ.
പിന്നെ ഞാൻ പോട്ടെ സാർ.
ആ ശരി സാറേ, കൃത്യസമയത്ത് നിങ്ങൾ വന്നേട്ടോ. നിങ്ങൾ വന്നില്ലെങ്കിൽ ഞങ്ങളിപ്പോ 2000 കൊടുത്ത് രണ്ടാൾ വാങ്ങി പോയിനി.
ഇതാണ് ഞാൻ പറയുന്നത്, വല്ലപ്പോഴൊക്കെ ഓൺലൈനിൽ കയറി ഷോപ്പ് ചെയ്യണം. ഈ online shopping എന്നുള്ളൊരു വലിയ സംഭവം.
ചോദിക്കണ്ടോ, സംഭവല്ലേ online shopping.